ചെയ്യുന്നത്. അയ്യൂബ് മൗലവി കുറേ കാലം ഇസ്ലാമിൽ നിന്നും പുറത്തു വന്ന ഒരു എക്സ് മൗലവിയായിട്ട് ഇവിടെ കറങ്ങി നടന്നു. അതിനുശേഷം മൂപ്പരിപ്പോൾ വീണ്ടും തിരിച്ച് പാളയത്തിലേക്ക് മടങ്ങി, അത് ഘർവാപസി, അൽ ഘർവാപസി നടത്തി. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ നമ്മളുടെയൊക്കെ ഉള്ളിലുള്ള ഒരു ചെറിയൊരു പേടി എന്ന് പറയുന്നത് ഇനി എങ്ങാനും മൂപ്പര് പറയണതാണോ ശരി എന്നുള്ളൊരു പ്രശ്നം. എന്ന് വെച്ചാൽ നമ്മളൊക്കെ ഇനി ഇതേപോലെ ഇത് തിരിച്ച് ചിന്തിച്ചിട്ട് പുള്ളിയൊക്കെ പറയുന്ന പല കാര്യങ്ങളും അയ്യൂബ് മൗലവി തന്നെ പഴയ അയ്യൂബ് മൗലവിക്ക് പുതിയ അയ്യൂബ് മൗലവി കൊടുക്കുന്ന മറുപടികളൊക്കെ കാണാൻ ഇട വന്നപ്പോൾ നമ്മൾ ആ ഒരു പുനഃപരിശോധന അത് നേരത്തെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നമ്മളോടൊപ്പം ജാമിദ ടീച്ചർ തന്നെയാണ് വന്നിരിക്കുന്നത്. ജാമിദ ടീച്ചറെ നിങ്ങൾക്ക് അറിയാം, കൂടുതൽ പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല എന്നറിയാം. അപ്പോൾ ടീച്ചർ വലിയ തോതിൽ ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഇസ്ലാം മത പണ്ഡിത എന്ന് തന്നെ നമുക്ക് വിളിക്കാം. സാധാരണ പണ്ഡിതൻ എന്നാണ് നമ്മൾ പറയാറുള്ളത്. അതിനൊരു അപവാദമായിട്ട് സാധാരണ പറഞ്ഞ് കേൾക്കുന്നൊരു പേരാണ് ജാമിദ ടീച്ചർ. പ്രത്യേകിച്ച് ഇതിനു മുന്നേയൊക്കെ നമുക്കറിയാലോ, കേരളത്തിലെ ആദ്യത്തെ വനിതാ ഇമാം എന്നൊക്കെ പറഞ്ഞ് പേരെടുത്ത ഒരു ആൾ കൂടിയാണ്. അപ്പോൾ എന്തായാലും ടീച്ചർക്ക് ഒരു വലിയ സ്വാഗതം നേരുകയാണ്. എൻ്റെ പേരിലും നമ്മളുടെ ഓഡിയൻസിൻ്റെ പേരിലും എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാനൊരു ഇവിടെ ഒരു സ്വാഗതം പറയുന്നു. അതുകൂടാതെ നമ്മുടെ ക്ഷണം സ്വീകരിച്ചതിനും. ഇത് ഈ വ്യാഴാഴ്ചകളിൽ ഇതൊരു സ്ഥിരം പരിപാടിയാക്കാമെന്നാണ് നമ്മൾ വിചാരിച്ചത്. ഇന്നത്തെ എങ്ങനെയാണ് പോണേന്ന് നോക്കട്ടെ, അതിനനുസരിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ അല്ലേ ടീച്ചറെ?
ഓക്കെ.
ഓക്കെ, അപ്പോൾ തുടങ്ങിക്കോളൂ. എങ്ങനെയാ അപ്പോൾ ഘർവാപസി, അൽ ഘർവാപസി നടത്താൻ തീരുമാനിച്ചോ അതോ എവിടെ വരെ എത്തി കാര്യങ്ങൾ?
എല്ലാ ഓഡിയൻസിനും പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുന്നു. ഇന്ന്
ഓ, അത് പറയാൻ വിട്ടുപോയി.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ 78-ാമത്തെ വർഷം നമ്മൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ നമുക്ക് ആദ്യം നമ്മുടെ ഭരണഘടനയോടും നമ്മുടെ രാജ്യത്തോടും നന്ദി പറയണം. കാരണം പാകിസ്ഥാൻ ആയിരുന്നെങ്കിലോ ഇറാൻ ആയിരുന്നെങ്കിലോ നമ്മുടെ കഴുത്തിന്റെ മുകളിൽ തലയുണ്ടാകുമായിരുന്നോ? നമുക്കിത് ഇവിടെ നിന്ന് പറയാൻ പറ്റുമായിരുന്നോ? അതുകൊണ്ട് ആദ്യം ഇന്ത്യ മഹാരാജ്യത്തോട് നമുക്ക് നന്ദി പറയാം. നമുക്കിത് സ്വതന്ത്രമായി ചർച്ച ചെയ്യാൻ സാധിക്കുന്നുണ്ടല്ലോ.
യെസ്, ജയ് ഹിന്ദ്,
ജയ് ഹിന്ദ്. ഇന്ന് ഒരു ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്, ഭാരത് മാതാ കീ ജയ് എന്ന് പറയാൻ പാടില്ല, ഹറാമാണ്.
ജയ് ഹിന്ദ്. യാ. ഓ,
അതുപോലെ പിന്നീട് പല ഹറാമുകളും ഹലാലുകളാകും പോട്ടെ.
അതെ.
ഇപ്പോ നമ്മള് നാളെ പിന്നെ ഡോക്ടർ പറഞ്ഞതുപോലെ ഒരു പക്ഷേ യുക്തിവാദിയായ ജാമിദയ്ക്ക് വിശ്വാസിയായ ജാമിദ മറുപടി പറയുന്നു എന്നുള്ള രൂപത്തിൽ എപ്പിസോഡുകൾ നാളെ വരത്തില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം എനിക്ക് കുറെ പ്രാരാബ്ദങ്ങളും കുറച്ച് ദാരിദ്ര്യവും കുറച്ച് ബുദ്ധിമുട്ടും പിന്നെ വീട് നിറയെ മക്കളും അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോ എന്റെ ഒരാളിന്റെ അധ്വാനം കൊണ്ട് എല്ലാവരെയും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ വരുമ്പോ സ്വാഭാവികം, കാരണം അതായിരിക്കും യുക്തി. ഇപ്പോ ഡോക്ടർ എന്നോട് പറയാണ്, നിങ്ങൾക്ക് പള്ളിയിൽ കയറി ഒന്ന് ഇമാമ് നിൽക്കാമോ, 10 ലക്ഷം രൂപ തരാം. എന്റെ വിശ്വാസം അവിടെ മാറി നിൽക്കും. എന്റെ യുക്തി അനുസരിച്ചിട്ട് ഉറപ്പായിട്ട് ഞാൻ നിസ്കരിച്ച് 10 ലക്ഷം രൂപയും വാങ്ങി ഞാനിങ്ങ് വരും. അതാണ് ആ സമയത്ത് പ്രയോഗിക്കേണ്ടുന്ന യുക്തി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്റെ വിശ്വാസമോ വിശ്വാസമില്ലായ്മയോ രണ്ടാമതാണ്. ഇവിടെ നമ്മുടെ മൗലവി പ്രയോഗിച്ചത് നല്ലൊരു യുക്തിയാണ്. ആരോ പറഞ്ഞു, ഒന്നാമത്തെ കാര്യം, ഉള്ളിൽ നിന്ന് ഈ സാധനം പെട്ടെന്ന് പോയി പോകത്തില്ല. വിശ്വാസം അങ്ങനെയാ, അതാ കണ്ട ഊരി പോകുകയാണ് വിശ്വാസം. പിന്നെയും നമ്മൾ എടുത്തെടുത്ത് ഇടേണ്ടി വരികയാണ് വിശ്വാസം. അങ്ങനെ ആദ്യം കുറെ പഠിക്കും, അതെ കുറെ പഠിക്കും, കുറെ പഠിക്കുമ്പോ അങ്ങോട്ട് ദഹിക്കുന്നില്ല.
ആ അടിമത്തത്തിന്റെ ചിഹ്നം.
അങ്ങനെയൊക്കെ വരുമ്പോ ഒരു ദുർബല നിമിഷത്തില് ഡിക്ലെയർ ചെയ്തു, എനിക്കിനി ഈ വിശ്വാസം വേണ്ട. അങ്ങനെ കക്ഷി കുറെ ഖുർആൻ തഫ്സീറുകളൊക്കെ എടുത്തു നോക്കി. അപ്പൊ നോക്കുമ്പോ മൗദൂദിയുടെ തഫ്സീറിൽ പറയുന്നതല്ല പിന്നെ അമാനി മൗലവിയുടെ തഫ്സീറിൽ പറയുന്നത്, അതല്ല മൂസ മൗലവിയുടെ തഫ്സീറിൽ പറയുന്നത്, അതല്ല അത്വബിരിയിലുള്ളത്. അപ്പൊ അങ്ങനെ ഒരുപാട് തഫ്സീറുകൾ പരതിയൊക്കെ നോക്കുമ്പോ പല അഭിപ്രായ വ്യത്യാസങ്ങൾ. ശരി, കക്ഷി വിചാരിച്ചു ഇനിയും ഒരു യുക്തിവാദിയായിട്ട് മുന്നോട്ട് പോകാം. യുക്തിവാദിയായി നമുക്ക് എന്താണോ നമ്മൾ പ്രതീക്ഷിക്കുന്നത് അത് ചില ആളുകൾ അങ്ങനെയാണ്. നമ്മൾ പിന്നെയും പിന്നെ മനുഷ്യൻ അങ്ങനെയാണല്ലോ, വൈവിധ്യം ഇഷ്ടപ്പെടുന്നവരാണ് മനുഷ്യർ. അപ്പോ വീണ്ടും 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 പുതിയ തീരങ്ങൾ തേടാൻ മനസ്സിങ്ങനെ വെമ്പിക്കൊണ്ടേയിരിക്കും, ഒന്നിൽ ഉറച്ചു നിൽക്കാതെ. അങ്ങനെ വന്നപ്പോ കക്ഷി വിചാരിച്ചു, ആ ശരിയെന്നാ. അങ്ങനെ ഇപ്പോ പഴയതൊക്കെ ഇങ്ങനെ നമ്മളെ തികട്ടി തികട്ടി വരും. ചിലര് ഛർദിക്കുന്നത് പിന്നീട് കഴിക്കില്ല, ചിലർക്കത് അമൃതാണ്. അതുകൊണ്ട് പിന്നീട് പഴയതൊക്കെ വീണ്ടും എടുത്തു കുത്തിപ്പൊക്കി അതിനൊക്കെ മറുപടി പറയാൻ തുടങ്ങിയിരിക്കുന്നു. ഒരു പക്ഷേ നമ്മൾ ഇതിനെ ഇന്ന് പരിഹസിക്കുന്നു, നാളെ ചിലപ്പം നമുക്കും ഈ ഗതിയൊന്നും വന്നുകൂടായിക ഇല്ലല്ലോ. അതുകൊണ്ട് ഇപ്പൊ ഇങ്ങനെ അല്ലല്ല, ഇങ്ങനെ ചിലപ്പോ നമ്മളൊക്കെ പോയിന്നിരിക്കും കേട്ടോ, പറയാനൊന്നും പറ്റില്ല.
കരിനാക്കെടുത്ത് വെച്ചൊന്നും വളയ്ക്കല്ലേ.
കാരണം ഇപ്പൊ തലയെ തട്ടം കയറി നാളെ ഹിജാബ് കയറത്തില്ലെന്ന് പറയാൻ പറ്റുമോ, പർദ്ദ ഇടത്തില്ലെന്ന് പറയാൻ പറ്റുമോ? പിന്നെ ഉള്ളിൽ വിശ്വാസമുണ്ടോ ഇല്ലേ എന്നുള്ളത് രണ്ടാമതാണ്.
ഉം.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു വാപ്പയേ ഉള്ളൂ, അത് വേറെ. നമുക്ക് നിലപാടുകളാണ് പ്രധാനം.
ഉം.
കഴുത്തിൽ കത്തിവെച്ചാലും 5 കഷ്ണമാക്കിയാലും ശരി, നിലപാടുകൾ നിലപാടുകൾ തന്നെയാണ്.
ഉം.
നമ്മൾ മനസാക്ഷിയെ വഞ്ചിച്ചിട്ട് എന്താണെങ്കിലും മുന്നോട്ട് പോകത്തില്ല. ഞാനൊരു ഖുർആൻ അധ്യാപികയായിരുന്നു. ഖുർആൻ ക്ലാസ് ഒരാഴ്ചയിൽ 11ഓളം ഖുർആൻ ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്തിരുന്ന ആളാണ്.
ഉം. ഉം.
5ഓളം മദ്രസകളിൽ അറബി കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ആളാണ്. അങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ഒരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. എല്ലാ വിധത്തിലുള്ള സഹായ സഹകരണങ്ങളും എനിക്ക് ലഭിച്ചിരുന്നു, പൈസയും കിട്ടിയിരുന്നു, പോപ്പുലാരിറ്റിയും കിട്ടിയിരുന്നു. ഇപ്പൊ വന്നപ്പോ ഒരു ചുക്കും ഇല്ല. യുക്തിവാദികൾ എന്തെങ്കിലും സഹായിക്കുമെന്ന് വിചാരിച്ചിട്ട് അതും ഇല്ല. കേസിലകപ്പെട്ടിട്ട് ജാമ്യം എടുക്കാൻ പോലും ആരുമില്ല. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതില് ഒരു മെന്റൽ സാറ്റിസ്ഫാക്ഷൻ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. കാരണം സത്യം തുറന്ന് പറഞ്ഞിട്ട് അതിലെന്ത് വന്നാലും സാരമില്ല, അത് അനുഭവിക്കുക തന്നെ, ഒരു പ്രശ്നവുമില്ല എന്നുള്ളൊരു കോൺസെപ്റ്റിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഒരാള് കഴിഞ്ഞ ദിവസം ഞാനത് പറയണമെന്ന് വിചാരിച്ചിരുന്നതല്ല. ഒരാൾ എന്നെ കാണാൻ വന്നിരുന്നു ഡോക്ടറെ. അപ്പൊ ഒരു നല്ലൊരു വിശ്വാസിയായിട്ടുള്ള ഒരാളാണ്. അയാൾക്ക് എന്റെ ചാനൽ വേണം, യൂട്യൂബ് ചാനലും വേണം, അതിനകത്ത് 11,000 വീഡിയോയും കിടപ്പുണ്ട്. അപ്പൊ അത്രയും വീഡിയോയും വേണം. നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ആ ചാനൽ ഇനിയും അതിന്റെ പാസ്വേഡും മെയിൽ ഐഡിയും എനിക്ക് തരണം. ആ വീഡിയോ മൊത്തം ഞാൻ ഡിലീറ്റ് ചെയ്യും. അത് എനിക്കൊരു ജിഹാദായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. ഒരാള് ജിഹാദ് ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോഴത്തേക്ക് നമ്മൾ എന്തിനാണപ്പാ അയാള് ഇരുമ്പ് നിക്കറിട്ടിട്ട് പൊട്ടിത്തെറിക്കണമെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു ശരി എന്നാ കക്ഷിക്ക് ശരി, എന്ത് തരും, എന്ത് വേണമെങ്കിലും ചോദിച്ചോ, അത് തരാം. അപ്പൊ ഞാൻ ചോദിച്ചു നിങ്ങൾക്ക് ആകെ എത്ര അസറ്റ് ഉണ്ട്? അത് നോക്കേണ്ടി വരും. നോക്കുമ്പോ കക്ഷി വാടകയ്ക്ക് താമസിക്കുന്ന ആളാ. എന്നാ ശരി ടാറ്റ പറഞ്ഞിട്ട് ഞാൻ വിട്ടു. അപ്പൊ കക്ഷി ആരോ പറഞ്ഞു വിട്ടതാണ്, ഇത് കിട്ടുമോ ഇല്ലേ, ആദ്യമുണ്ടല്ലോ ഒരു ടെസ്റ്റ് ഡോസ്, അങ്ങനെ ഒന്ന് മുട്ടി നോക്കിയതാ, പോട്ടെ. അപ്പൊ നമ്മൾ വീഴത്തില്ല എന്ന് ഏതാണ്ട് കക്ഷിക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു. കാരണം ഈ 11,000 വീഡിയോയും ഈ ഒരു ചാനലും നമ്മുടെ ജീവന്റെ വിലയാ. അത്രമാത്രം ഇക്കഴിഞ്ഞ 4 വർഷമായിട്ട് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട്, ഒത്തിരി അനുഭവിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്തായിരുന്നാലും ജീവൻ പോകുന്നത് പോലെ ആയിരിക്കും അത് പോകുക എന്ന് പറഞ്ഞാൽ. അപ്പൊ അതിന് നിൽക്കത്തില്ല. ഇപ്പൊ പോയാ വേറെ ഒരെണ്ണം ക്രിയേറ്റ് ചെയ്യും, അത്രേ ഉള്ളൂ. എന്നാലും എന്നെ വിൽക്കുന്നത് പോലെയാണ് ചാനൽ വിൽക്കുന്നത്, അതിന് ഞാൻ നിൽക്കത്തില്ല. അത് പോട്ടെ. ഇപ്പോ നമ്മളിപ്പോ ഈ പാനലിൽ ഇരിക്കാൻ പ്രധാനപ്പെട്ട കാരണം, യുക്തിവാദിയായ അയ്യൂബിന് വിശ്വാസിയായ അയ്യൂബ് മറുപടി പറയുന്നു എന്നും പറഞ്ഞ ഒരു വീഡിയോ ഇന്ന് കാണാനിടയായി. അതില് ആയിഷയുടെ വിവാഹമാണ് അയ്യൂബിന്റെ വിഷയം. അപ്പൊ അയ്യൂബ് മുമ്പ് ധാരാളം ആയിഷ വിവാഹത്തെ സംബന്ധിച്ച് വിമർശിച്ചിട്ടുണ്ട്. അപ്പൊ അതിനൊക്കെ ഉത്തരം കിട്ടിയോന്നറിയില്ല. പതിവ് പല്ലവി തന്നെയാണ് തഥൈവ. എന്താണോ എം അക്ബർ പറഞ്ഞത് അതേ മറുപടി തന്നെ. അതായത് ആ കാലഘട്ടത്തിലെ ആർക്കും പരാതി ഉണ്ടായിരുന്നില്ല. അവർക്ക് പരാതി ഉണ്ടെങ്കിലല്ലേ ഇപ്പൊ നമ്മുടെയൊക്കെ കൊച്ചിലെ ഒരുപാട് ദാരിദ്ര്യമുള്ള ഒരു കാലഘട്ടമായിരുന്നു. ആ സമയത്ത് കിഴങ്ങും ചേനയും കാച്ചിലും മരിച്ചിനിയും ഒക്കെ പല പറമ്പുകളിൽ നിന്നും ദാരിദ്ര്യം, പട്ടിണി, മക്കളുടെ വിശപ്പകറ്റാൻ വേണ്ടിയിട്ട് ആളുകൾ മാന്തിയെടുക്കുമായിരുന്നു. ഒരു മുതലാളിയും ഇങ്ങനെയുള്ള ആളുകളെ പിടിച്ച് കെട്ടിവെച്ച് അടിച്ച ചരിത്രം നമുക്കറിയില്ല. ഇവർക്കും അറിയാം അവരുടെ ദാരിദ്ര്യം കാരണമാണ്, അത് സാരമില്ല, പോട്ടെ, കുഴപ്പമില്ല, ആ ഒരു രീതിയിൽ തന്നെയാണ് കണ്ടിട്ടുള്ളത്. ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ വീട് നിറയെ മക്കളും വയറ് നിറയെ വിശപ്പും. ആ രീതി ഞങ്ങൾ 13 മക്കളാ. അപ്പൊ ഞങ്ങൾക്ക് കഴിക്കാനുള്ളതില്ല. വാപ്ചി പട്ടാളത്തില. അപ്പൊ അന്ന് ഇതുപോലെയുള്ള ആനുകൂല്യങ്ങളൊന്നും ഇല്ലല്ലോ. കുറച്ച് ഗ്രീൻ പീസോ പാം ഓയിലോ ഒക്കെ വല്ലപ്പോഴും ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്തുവിട്ട് വീട്ടിലെത്തിയാലായി, ഇല്ലെങ്കിലില്ല. എത്തിയോ ഇല്ലേ എന്ന് കൺഫേം ചെയ്യാൻ പോലും ഒരു മാർഗമില്ല. അപ്പൊ കുറച്ച് രാജ്യസ്നേഹം കൂടുതലുള്ള ഒരു വ്യക്തിയാണ്. കുടുംബം പട്ടിണിയാണെങ്കിലും രാജ്യത്തെ സേവിക്കുക എന്നുള്ള ഒരു ധർമ്മമാണ് കക്ഷിക്കുണ്ടായിരുന്നത്.
അതാണോ ടീച്ചർക്കും പകർന്നു കിട്ടിയിട്ടുള്ള ഈ ഒരു അമിതമായ രാജ്യസ്നേഹത്തിന്റെ ആ ഒരു പിന്നിൽ പ്രവർത്തിക്കുന്ന ആ ഒരു ചേതോവികാരം?
ആയിരിക്കും കേട്ടോ മിക്കവാറും. കാരണം അതെ, തീർച്ചയായിട്ടും. കാരണം അതങ്ങനെയാണ് ജനറ്റിക്.
ഓ, അത് ശരി. അത് എനിക്ക് പുതിയ വിവരമാണ് കേട്ടോ, വാപ്പ സൈന്യത്തിലായിരുന്നു എന്നുള്ളത്. അതൊരു വലിയ കാര്യം.
വാപ്ചി ആർമി.
ഒരു ഓക്കെ.
അവർ പുതിയ അറിവാണ്.
ബാബ്ജി ആർമിയിലാണ്. ഇപ്പൊ ഇളയ ബ്രദർ ആർമിയിലാണ്, സിസ്റ്ററുടെ മരുമോൻ ആർമിയിലാണ്.
ഓക്കെ. ആ, അപ്പോൾ അത് ജസ്റ്റിഫൈഡ് ആണ്.
എന്റെ മോനും ഇപ്പൊ ആർമിയിലേക്കാണ് പോകാൻ പോകുന്നത്.
ടീച്ചറുടെ ആ ഒരു ദേശസ്നേഹം അവിടെ ജസ്റ്റിഫൈഡ് ആവുകയാണ്. എന്തുകൊണ്ട് ആ രീതിയിൽ നിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു വലിയൊരു കാരണമായിട്ട് ഞാനതിനെ കാണുകയാണ്. കാരണം നമുക്കറിയാം, ഇപ്പം എനിക്കും എൻ്റെ വാപ്പയൊന്നും അതിനകത്തല്ലെങ്കിലും കുട്ടിക്കാലം മുതൽ എനിക്ക് സൈന്യത്തിൽ ചേരണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ നമുക്കറിയാലോ, ടീച്ചർക്ക് അറിയുന്ന കാര്യമല്ലേ, മുസ്ലിങ്ങൾ സൈന്യത്തിൽ ജോയിൻ ചെയ്യരുത് എന്ന് പറയുന്നൊരു നറേറ്റീവ് അത് നമ്മുടെയൊക്കെ കുടുംബത്തിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിടൂലായിരുന്നു. അങ്ങനെ അവസാനം നമ്മുടെ മോഹൻലാൽ പോയ ടെറിട്ടോറിയൽ ആർമിയിലെങ്കിലും ജോയിൻ ചെയ്യാമെന്നും പറഞ്ഞിട്ടാണ് ഞാൻ കുറേ കാലം നടന്നിരുന്നത്. അങ്ങനെയെങ്കിൽ അതെങ്കിൽ അത് വെടികൊണ്ട് ചാവണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ് വീട്ടുകാരെ സമാധാനിപ്പിക്കാൻ വേണ്ടി നോക്കുന്നത്. പക്ഷെ അതുപോലും സമ്മതിച്ചിട്ടില്ല. അങ്ങനെ ഒരു പക്ഷേ നമ്മുടെ കൂട്ടുകാർ, എൻ്റെ ക്ലാസ്മേറ്റ്സൊക്കെ ഇപ്പോഴും സൈന്യത്തിലെ ക്യാപ്റ്റനും മേജറൊക്കെ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പം അതൊക്കെ കാണുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു അഭിമാനമായിട്ട് തോന്നാറുണ്ട്. യെസ്, ടീച്ചർ തുടർന്നോ. അപ്പോൾ ആ കാലഘട്ടത്തെക്കുറിച്ച് പറയായിരുന്നു.
അപ്പോ അതെ, അപ്പൊ അങ്ങനെ ആരും പിടിച്ച് കെട്ടിവെച്ചു എന്ന് കരുതി അത് മോഷണം തന്നെയാണ്. കാച്ചിലോ മരിച്ചിനിയോ ചേനയോ ചേമ്പോ ഒക്കെ മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് മോഷണം തന്നെയാണ് എന്ന് കരുതി അന്ന് ആരും അതിനെ എതിർത്തിട്ടില്ലെന്ന് കരുതി ഇന്ന് ആരുടെയെങ്കിലും പറമ്പിൽ കയറി എന്തെങ്കിലും എടുക്കാൻ പറ്റുമോ? അന്നാരും എതിർക്കാത്തത് അന്ന് ഒരുപാട് എന്തെങ്കിലും അന്നം കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണല്ലോ. അന്ന് ഇതുപോലെ നമ്മൾ റെഗുലർ ആയിട്ട് ടൈമിംഗ് വെച്ച് ഫുഡ് കഴിക്കുന്ന ഒരു സമയമല്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് ലഞ്ച്, വൈകിട്ട് ഒരു ചായ, രാത്രി അങ്ങനെയൊന്നും കഴിക്കുന്ന ഒരു സമയമല്ല. വിശന്നാൽ ഭക്ഷണം കഴിക്കും. ഞങ്ങളുടെയൊക്കെ അന്നത്തെ ഏറ്റവും വലിയ ആഗ്രഹം വയറ് നിറയെ ചോറ് തിന്നാൻ കിട്ടുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം.
തട്ടം നേരിട്, തട്ടം നേരിട്, തട്ടം നേരിട് ടീച്ചറെ.
ഈമാൻ പോകുന്നു. അപ്പോ ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം വയറ് നിറയെ ചോറ് കിട്ടുക എന്നുള്ളതായിരുന്നു. കാരണം ചോറിന്റെ കൂടെ എപ്പോഴും ചക്ക ഉണ്ടാകും, അല്ലെങ്കിൽ മരിച്ചിനി ഉണ്ടാകും. അപ്പൊ അന്ന് നിങ്ങളത് കഴിച്ചല്ലോ, എന്താ നിങ്ങൾക്ക് ഇപ്പൊ കഴിച്ചാല് എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. പ്രവാചകൻ അന്ന് ഇപ്പൊ നമ്മുടെ മൗലവിയും എക്സ് മൗലവി അല്ല, ഇപ്പൊ മൗലവി ആയല്ലേ വീണ്ടും, ശരി, എന്താണെന്ന് നമുക്കൊരു നിലപാടിലൊന്നും നമുക്ക് അറിയാൻ പറ്റുന്നില്ല.
അതെ, ഇപ്പം മൗലവി
നാളെ ഇനിയും കൂടുതൽ എന്തെങ്കിലും കിട്ടിയാൽ മാറുമായിരിക്കും, ശരിയിരിക്കട്ടെ. അപ്പോ കക്ഷി പറയുന്നതും അങ്ങനെ തന്നെയാണ്. അന്ന് ആളുകൾക്കൊന്നും ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ആദ്യം ഇവര് പറയേണ്ടത്, ഈ ആയിഷ മുഹമ്മദ് നബി വിവാഹം എന്തിനാണ് നിങ്ങൾ എല്ലാ കാലത്തും ഇതെടുത്ത് വിമർശിക്കുന്നത് എന്ന് ചോദിക്കും. എല്ലാ കാലത്തും ഈ നബി തന്നെയല്ലേ മാതൃക. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന.
അതവർ പറയൂല.
ഈ പ്രവാചകനിൽ നിങ്ങൾക്ക് അനിഷേധ്യമായ മാതൃകയുണ്ട് എന്നാ പറഞ്ഞേ. തന്നെയുമല്ല, വേറെയും ഖുർആനിൽ ആയത്തുണ്ട് സൂറത്തുൽ മാഇദയിലെ, വ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നെങ്കിൽ. രണ്ട് മാനദണ്ഡം അവിടെ പറയുന്നുണ്ട്. ഒന്ന്, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ് ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റണം എന്ന് പ്രവാചകൻ പറയുകയാണ്. എന്നാൽ യുഹ്ബിബുക്കുമുള്ള, അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടും.
ഉം.
വയഗ്ഫിർ ലക്കും മിൻ ദുനൂബിക്കും, നിങ്ങളുടെ മുൻകഴിഞ്ഞ പാപങ്ങളെല്ലാം അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരികയും ചെയ്യും. ഈ രണ്ട് മാനദണ്ഡങ്ങൾ അള്ളാഹു മുന്നോട്ട് വെച്ചിട്ടാണ് പറയുന്നത് നബിയെ പിൻപറ്റണമെന്ന്. അപ്പോ ഇവര് ചോദിക്കുന്നത്, ഞങ്ങൾ ആരും പറയുന്നില്ലല്ലോ 6 വയസ്സില് 53 വയസ്സുകാരൻ 6 വയസ്സുകാരിയെ വിവാഹം കഴിക്കണമെന്ന് ഞങ്ങൾ പറയുന്നില്ലല്ലോ.
ഉം.
പക്ഷെ ഇവിടെയും പ്രശ്നങ്ങളുണ്ട്.
ഉം.
കാരണം ഈ പ്രവാചകനെ മാതൃകയാക്കിയിട്ടില്ലെങ്കിൽ നമ്മൾ ഒരിക്കലും വിശ്വാസിയാകത്തില്ല.
ഉം.
കാരണം അത്വിയ അല്ലാഹ വ അത്വിയ റസൂൽ, അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ പ്രവാചകനെയും അങ്ങനെ തന്നെ അനുധാവനം ചെയ്യണം.
ഉം.
എങ്ങനെ എന്നും പറയുന്നുണ്ട്.
ഉം.
ലതത്തബിഅന്ന ശിബ്റം ബിശിബ്രിൻ ദിറാഅൻ ബിദിറാഇൻ, മുഴത്തിന് മുഴം, ചാണിന് ചാൺ.
ഉം. ഒരു സംശയം ഇവിടെ, നബിയെ അങ്ങനെ പിന്തുടരണമെന്ന് പറയുമ്പോൾ തന്നെ ഇസ്ലാമിൽ പറയുന്നുണ്ടല്ലോ, അതായത് നിങ്ങൾ വിവാഹക്കാര്യത്തിൽ നിങ്ങൾ മുഹമ്മദ് നബിയെ പിന്തുടരരുതെന്നും പറയുന്നില്ലേ?
ഇവിടെയാണ് പ്രശ്നമുള്ളത്.
ആ.
ഇവിടെ വലിയ പ്രശ്നമുണ്ട്. ഗോവിന്ദചാമി ഒരുപാട് ഭിക്ഷക്കാർക്ക് ജീവിതം കൊടുത്തു. ഈ പിള്ളേരെയൊക്കെ കൊണ്ട് ഭിക്ഷ എടുപ്പിച്ചിട്ട് ആകെ ഒരൊറ്റ കാര്യമേ ചെയ്തിട്ടുള്ളൂ, സൗമ്യയെ കയറി പിടിച്ച് ബലാത്കാരം ചെയ്തു കൊലപ്പെടുത്തി.
ഉം. ഉം.
അത് മാത്രം മാറ്റി വെച്ചിട്ട് ബാക്കി അയാൾക്കൊന്ന് നമ്മൾക്കൊന്ന് കൺസിഡർ ചെയ്തൂടെ? ഇത് പറ്റില്ല. പ്രവാചകൻ ഇത്തിരി ചെയ്തെങ്കിൽ ഇത്തിരി, ഒത്തിരി ചെയ്തെങ്കിൽ ഒത്തിരി, അതാണ് പ്രവാചക ചര്യ. അപ്പൊ ഇവര് ശരിക്കു പറഞ്ഞാൽ നമ്മൾ ഇവരോട് ചോദിക്കേണ്ടതാണ്.
ഉം.
അത് മദ്രസ ബുദ്ധിയല്ലേ, അതുകൊണ്ടാണ് അവര് നമ്മളോട് ഇങ്ങോട്ട് ചോദിക്കുന്നത്.
ഉം.
അപ്പൊ എന്തുകൊണ്ടാണ് പ്രവാചകന്റെ ജീവിതത്തെ നിങ്ങൾ ഇന്നും വിമർശിക്കുന്നത്? അപ്പൊ എനിക്ക് അത്ഭുതം തോന്നിയത്, വേറെ ഏത് വിഷയം നമ്മുടെ എക്സ് മൗലവി പിടിച്ചിരുന്നെങ്കിലും നമ്മൾ മൈൻഡ് ചെയ്യത്തില്ലായിരുന്നു. വീണ്ടും ആയിഷ വിവാഹം പിടിക്കാൻ കാരണം കക്ഷി രണ്ടേ ആയിട്ടുള്ളൂ, ഇനിയും രണ്ട് സെലക്ഷനും കൂടി ബാക്കിയുണ്ട്.
ഉം. ഉം.
മക്കളുമുണ്ട്. മക്കളെയും ഇനിയും ഒരു റിട്ടയർഡ് അധ്യാപകൻ അല്ലെങ്കിൽ 53 വയസ്സുകാരൻ വല്ലതും കല്യാണം ആലോചിച്ചു വന്നാൽ ഇറങ്ങടാ വെളിയിൽ എന്ന് പറയാൻ പറ്റില്ല. എന്റെ വീട്ടിലാണ് നടന്നു വരുന്നതെങ്കിൽ അയാളെ എടുത്തോണ്ട് പോകേണ്ടി വരും. കാരണം 6 വയസ്സുള്ള മോളെ കല്യാണം ആലോചിച്ചു വന്നാൽ ഉറപ്പായിട്ടും അവൻ കാമഭ്രാന്തനാണെന്ന് ഞാൻ ഉറപ്പിക്കും. പക്ഷെ ഇവർക്കൊന്നും അത് പറയാൻ പറ്റില്ല.
ഉം.
കാരണം നമ്മൾ ആ ചര്യയിലേക്ക് മടങ്ങിപ്പോയിരിക്കുമല്ലേ. നമ്മൾ 6-ാം നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടാത്തവരെന്ന് പറയും. ഇത് ആധുനിക നൂറ്റാണ്ടിൽ നിന്ന് ഫ്ലൈറ്റ് പിടിച്ചിട്ട് 6-ാം നൂറ്റാണ്ടിലേക്ക് പോയിരിക്കുവാണ്.
ഉം. ഉം.
ആ പ്രവാചകൻ എല്ലാ കാലഘട്ടത്തിലും നമ്മുടെ മാതൃകയായതുകൊണ്ടാണ് ഈ 6 വയസ്സുകാരിയെ 53 വയസ്സുള്ള മനുഷ്യൻ, അതോ മുഹമ്മദ് നബിയും അബൂബക്കറും തമ്മിൽ 2 വയസ്സിന്റെ വ്യത്യാസമാണുള്ളത്.
ഉം.
ഞാനൊരു സംശയം ചോദിക്കട്ടെ ഡോക്ടറെ, ഇപ്പൊ ഡോക്ടറുടെ വീട്ടിലേക്ക് ഇങ്ങനെയുള്ള ഒരു നബിയെ വിളിച്ചുകൊണ്ട് വരാൻ പറ്റുമോ?
ഉം.
കൂട്ടുകാരനായിക്കോട്ടെ, ഉറപ്പായിട്ടും ചിന്തിക്കില്ലേ അബൂബക്കറിന്റെ വീട്ടിൽ പോയിട്ട് അബൂബക്കറിന് പണി കൊടുത്ത ആളാ, മോളെ ഈ ഏരിയയിലെങ്ങും വരല്ലേ എന്ന് ഉറപ്പായിട്ടും നമ്മൾ പറയില്ലേ?
അത് ഞാൻ വേണമെങ്കിൽ ഒരു അനുഭവം പറയാം. നമ്മളെ വേണ്ടപ്പെട്ട ഒരു സുഹൃത്ത്, ഞാൻ പേരിപ്പോൾ ഇവിടെ പറയുന്നില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇതുപോലെയുള്ള വിഷയങ്ങളൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്യും, ഈ ഇസ്ലാമിലെ വിഷയങ്ങളൊക്കെ. അപ്പം അങ്ങനെ പുള്ളിയുടെ മകളുടെ ബർത്ത്ഡേ വന്നു. അപ്പോൾ ഞങ്ങൾ പുള്ളിയുടെ വീട്ടിൽ കൂടി. അപ്പോൾ ഞാനിങ്ങനെ ചെന്നു. അപ്പോൾ ബർത്ത്ഡേ ആഘോഷത്തിലൊക്കെ പങ്കെടുത്ത് ഇങ്ങനെ ഇരിക്കുന്നു, കേക്കൊക്കെ മുറിച്ച് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആണ് ചോദിക്കുന്നത്, അല്ല എത്ര വയസ്സായെന്ന് ചോദിച്ചു കുട്ടിക്ക്. മോളാണ്. അപ്പോൾ മോൾക്ക് 6 വയസ്സാവുന്നു. അന്ന് 6 വയസ്സിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, പുള്ളിയോട് ചോദിക്കുകയും ചെയ്തു, ഇത് തന്നെ ഈ ഒരു അവസ്ഥയിലല്ലേ അന്ന് മുഹമ്മദ് നബി അബൂബക്കറിൻ്റെ അടുത്ത് ചോദിക്കുന്നത്. അതായത് അവർ കൂട്ടുകാരാണ്, അവർ നാളുകളായിട്ട് അറിയുന്നതാണ്. ഈ കുട്ടി ജനിച്ചന്ന് മുതൽ ഞാൻ കാണുന്നതാണ്. ഈ 6 വയസ്സുകാരിയായിട്ട് നിൽക്കുന്ന കുട്ടിയെ ഞാൻ കാലങ്ങളായിട്ട് കാണുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ നിൻ്റെ അടുത്ത് ഈ കുട്ടി എനിക്ക് കെട്ടിച്ചു തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ എന്നൊന്ന് ആലോചിച്ച് നോക്കി.
അട്ടിട്ടൂലേ?
അവൻ പറഞ്ഞു നിന്നെ ഞാൻ ബാക്കി വെച്ചേക്കില്ല എന്ന് പറഞ്ഞു.
ആ അല്ലേ, ഉറപ്പല്ലേ?
ഇതാണ്. അപ്പോൾ നമ്മളും ഈ ഇങ്ങനെയാണ് ബോധത്തോടു കൂടി നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതാണ്. പക്ഷേ എൻ്റെ കോയ കോളിംഗ് പരിപാടി ടീച്ചർ കേട്ടിട്ടുണ്ടോ അറിയില്ല. അതിനകത്തൊരു കോളറ് ഈ ഒരു വിളിയായിട്ട് വന്നപ്പോൾ ആളോട് ഞാൻ ചോദിച്ചു, ഈ കല്യാണത്തിൻ്റെ കാര്യം പുള്ളി ഇങ്ങോട്ട് പറഞ്ഞു, ഇതിങ്ങനെ പറഞ്ഞാൽ ശരിയാവോ, ഇങ്ങനെയൊക്കെ ചോദിക്കണം എന്തിനാ, സാധാരണ വിശ്വാസികൾ ചോദിക്കണം.
ഉം ഉം
അപ്പോൾ ആളോട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് കുട്ടിയുണ്ടോ? കുട്ടിയുണ്ട്.
ഉം
അപ്പോൾ ആ കുട്ടിക്ക് ഇതേപോലെ ഒരു കല്യാണം ആലോചിക്കാൻ വേണ്ടി വന്നാൽ, അല്ല ഒരു കല്യാണം കഴിക്കേണ്ട ഒരു ഘട്ടം വന്നാൽ നിങ്ങൾ കെട്ടിച്ചു കൊടുക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു, ഞാൻ കെട്ടിച്ചു കൊടുക്കും, അവൾക്ക് അതിനുള്ള വലിപ്പമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കെട്ടിച്ചു കൊടുക്കുന്നതാണ് ആൾ പറയണത്. അപ്പം ഇങ്ങനെ പറയുന്ന മുസ്ലിങ്ങളായിട്ടുള്ള പുരുഷന്മാർ ബാപ്പമാർ ജീവിച്ചിരിക്കുന്ന കാലഘട്ടമാണിത്.
അതെ
അതിനവരെടുത്തു വെക്കുന്നത് ആയിഷ കല്യാണമാണ് അവർ മാതൃക. അപ്പോൾ അവരാണ് തീരുമാനിക്കേണ്ടത് ഇസ്ലാമിൽ ഇങ്ങനെ ഒരു അധ്യാപനം ഉണ്ടോ ഇല്ലേ.
അതെ
അതായത് നബിയുടെ കാര്യത്തിൽ, സോറി, വിവാഹത്തിൻ്റെ കാര്യത്തിൽ നബിയുടെ മാതൃക എടുക്കണ്ട എന്ന ഒരു സംഗതി അറിയാതെങ്കിലും ഇരിക്കുകയാണ് അവർ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇവരെ ഇങ്ങനെ ഉണ്ട്.
അതെ.
അതായത് ഇപ്പോൾ അവർ പറയുമ്പോൾ അതിനകത്തൊരു എന്താ പറയുക, ഒരു ബൂമറാങ് ഉണ്ട് അതിനകത്ത്. എന്താണത്? അതായത് ഇതിലെ മാതൃക എടുക്കരുതെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ സംഗതി മുഹമ്മദ് നബി 6-ൽ കെട്ടി 9-ൽ ഇതൊക്കെ ചെയ്തൊക്കെ ശരിയാണ്, പക്ഷെ ആ മാതൃക നിങ്ങൾക്കുള്ളതല്ല എന്നാണ് പറഞ്ഞു വെക്കണം. അപ്പോൾ ആ സംഗതി നടന്നു എന്ന് അവർ തന്നെ സമ്മതിക്കുകയല്ലേ?
അല്ല അല്ല, അവിടെ വേറൊരു പ്രോബ്ലം ഉണ്ട്.
ആ
നബിക്ക് അങ്ങ് കെട്ടിയിട്ട് പോയാ മതിയായിരുന്നു. ഇക്കാലം അത്രയും മെഴുകേണ്ടത് ഇവരല്ലേ? ഈ പാട് വല്ലതും കക്ഷി ഓർത്തോ? നബി ആ ചെയ്തത് നബിയുടെ ശരികളാണ്. എല്ലാവരും അങ്ങനെയാണല്ലോ. ഇപ്പോ പിന്നെ നമ്മുടെ സയനൈഡ് ജോളിക്ക് അവരുടേതായ ശരികൾ, വണ്ടി ചോറിന് അവരുടേതായ ശരികൾ, അതുപോലെ നബിക്ക് നബിയുടേതായ ശരികളുണ്ട്. ആ ശരികൾ ഇന്ന് ഇവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല.
ഉം, ഉം.
6 വയസ്സായ കുഞ്ഞിനെ കുഞ്ഞായി കാണാം. അതുപോട്ടെ, ഉമ്മു ഹബീബ മുട്ടിലഴയുന്ന കുഞ്ഞിന് 6 മാസം മുതൽ 8 മാസം വരെ പ്രായം, 9 മാസമാകുമ്പോൾ അത് എഴുന്നേറ്റ് നിൽക്കും.
ഉം. ഉം. ഉം.
ആ കുഞ്ഞിനെ വരെ കണ്ടപ്പോ കക്ഷി പറഞ്ഞത് ഇവൾ കുറച്ചുകൂടി പ്രായമാകും, അതായത് 6 വയസ്സാകുമ്പോ ഞാൻ ജീവിച്ചിരുന്നാൽ ഞാൻ നിന്നെ അങ്ങ് കെട്ടുമെന്ന്.
അതെ അതെ. ഉം. ഉം.
ഒരു പൈതലിന്റെ മുഖത്ത് നോക്കി, അതാ ഞാൻ പറഞ്ഞത് ഉമ്മു ഹബീബ.
ഉമ്മു ഉമ്മു ഹബീബ അല്ലേ? ആ.
നബിയുടെ അന്നത്തെ ശരികളെ പോലും ഇവർക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ ഇവർക്കൊക്കെ മക്കളുണ്ടല്ലോ.
ഉം.
6 വയസ്സുള്ള കുഞ്ഞിനെ ഏതെങ്കിലും ഒരു 53-കാരൻ വിവാഹം ആലോചിച്ച് പോയാൽ എന്റെ പ്രവാചകന്റെ ചര്യയാണെന്ന് പറഞ്ഞ് ഇവരിത് ചെയ്യൂ. 4 കെട്ടാൻ ഇവർക്ക് പറ്റുമല്ലോ.
ഉം.
4 കെട്ടുന്നതിന് ഇവർ ഒരു കുഴപ്പമില്ല. 2 കെട്ടിയ ആളെ ബിഗ് ബോസിൽ കൊണ്ടുവന്നിട്ട് ഇവര് എന്തൊക്കെ ആദരവുകളാ കൊടുത്തിരുന്നത്. 2 ഭാര്യമാരും എന്ത് സന്തോഷത്തോടു കൂടി ജീവിച്ചു പോകുന്നെന്നാ പറഞ്ഞേ.
ഉം.
നബിയുടെ ഭാര്യമാരാരും സന്തോഷത്തോടു കൂടി ജീവിച്ചിട്ടില്ല.
ഉം.
അത് വേറെ 2 ചേരികളിലായി പരസ്പരം തമ്മിത്തല്ലായിരുന്നു. നബിക്ക് സ്വൈരം കിട്ടാതെയാണ് നബി ഹിറാ ഗുഹയിൽ പോയിരിക്കുന്നത് തന്നെ, ഒരല്പം സമാധാനത്തിന് വേണ്ടിയിട്ട്.
ഉം.
കാരണം ഭാര്യമാര് 2 ചേരിയിലും ഭാര്യമാരാ, തമ്മിത്തല്ലാണ്, പ്രത്യേകിച്ച് ഒരു തൊഴിലും ഇല്ല, ഇവർക്ക് തിന്നാൻ കൊടുക്കണ്ടേ.
ആ. ഉം.
അതിനും അള്ളാഹു ആയത്തിറക്കി, നബിയോട് നിങ്ങൾ ആരും ഒന്നും ചോദിച്ച് ബുദ്ധിമുട്ടിപ്പിക്കരുത്, കാരണം ഇത്രയും പെണ്ണുങ്ങളെ കൊടുത്തത് പടച്ചോൻ, അപ്പൊ അതിന്റെ ഒരു തീരുമാനവും കൂടി പടച്ചോൻ ഉണ്ടാക്കി കൊടുക്കണം. അതുകൊണ്ട് തരുന്നത് കൊണ്ട് തൃപ്തിപ്പെടുക, തന്നാ വാങ്ങിച്ചോ, അല്ലെങ്കിൽ ചെലക്കാതെ അവിടെ ഇരുന്നു എന്നാ പടച്ചോൻ പറഞ്ഞത്, മിണ്ടാതെ അവിടെ ഇരുന്നാ മതി എന്ന് പറഞ്ഞു. അപ്പോ ഈ പിന്നെ 6 വയസ്സുള്ള കുഞ്ഞിനെ കുഞ്ഞായി കാണാൻ പ്രവാചകന് സാധിച്ചില്ല. അത് ഇവർക്ക് അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റും. പക്ഷെ നബി എന്ത് വേലയാണ് ഈ കാണിച്ചത് എന്ന് ഇവർക്കും തോന്നുക. ഒടുവില് ഇവര് എങ്ങനെയും മെനക്കെട്ട് ഇതിനെ ഒന്ന് ന്യായീകരിച്ചേ പറ്റൂ. എം എം അക്ബർ ഒരു ക്ലിപ്പ് ഇട്ടിട്ടുണ്ട് പ്രവാചകന്റെ വിവാഹത്തെ സംബന്ധിച്ച്.
ഉം. ഉം.
അതിലേറെ രസകരമായിട്ട് വേറൊരു ക്ലിപ്പുണ്ട്. നമ്മുടെ അബ്ദുൽ ലത്തീഫ് കരിമ്പിലാക്കൽ, അദ്ദേഹം ഈ മുജാഹിദ് വിഭാഗത്തിൽ നിന്ന് തന്നെ സ്പ്ലിറ്റ് ആയി പോയ മറ്റൊരു വിഭാഗമാണ്.
ഉം. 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 ഉം.
അപ്പോ അദ്ദേഹം നോക്കുമ്പോ ഇന്ത്യയിലെ വിവാഹപ്രായം 18 വയസ്സാണ്.
ഉം.
കൂട്ടിയും കുഴച്ചും കൂട്ടിയും കിഴിച്ചും എങ്ങനെയെങ്കിലും കക്ഷിയും ടീമും അതൊരു 18-ലെത്തിക്കാൻ പഠിച്ച പണി 18ഉം പയറ്റി എത്തിച്ചു.
ഉം. ഉം.
അതിലെ ഓരോ പോയിന്റിനും എനിക്ക് മറുപടി പറയാൻ പറ്റും, ഓരോ പോയിന്റിനും.
ഉം. മറുപടിയൊക്കെ പറയണുള്ളൂ, നുണ പറയരുത്. ബാസിൽ പിടിക്കും.
ഇല്ല ഇല്ല.
ബാസിൽ പിടിച്ച് വെളിച്ചത്ത് ചോറ് തന്ന് ഇരുട്ടത്ത് കടത്തും. അതാണ് ഉണ്ടാവുക.
ഒരു രസകരമായ സംഭവമുണ്ട് ഡോക്ടറെ. ബാസില് ഒരു മറുപടിയുമായിട്ട് വന്നു.
ആ.
ഇപ്പൊ ശ്രദ്ധിക്കുന്നുണ്ടോ, എല്ലാ ചിത്രങ്ങളും കൊടുക്കും, എന്റെ ചിത്രം കൊടുക്കില്ല, എനിക്ക് മറുപടിയുമില്ല.
ആ. അത് വരും, വൈകാതെ വരും.
അപ്പോ അല്ല, വന്നാ തിരിച്ചും വരും, അത്രേ ഉള്ളൂ. അപ്പോ ഇങ്ങോട്ട് വന്നത് ഞാനൊരു ശവഭോഗത്തെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു.
അതെ. ഉം, ഉം.
ഒന്നുമല്ല, ഇപ്പൊ ഒരാള് മരിച്ചു കിടക്കുന്നു.
ഉം.
അപ്പൊ ചുറ്റിനും നിൽക്കുന്ന ആളുകളോട് നമ്മൾ ചോദിക്കുന്ന 1-2 ചോദ്യങ്ങളേ ഉള്ളൂ. ഒന്ന്, ഈ മരിച്ച വ്യക്തി നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും കടബാധ്യതകൾ ഉണ്ടാക്കി തന്നിട്ടുണ്ടോ?
ഉം.
ഈ വ്യക്തി നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും തരാനുണ്ടോ? കൂടി നിൽക്കുന്നവർ പറയും ഉണ്ട്. രണ്ടാമത്തെ ചോദ്യം, മറ്റാരെങ്കിലും ജീവിച്ചിരിക്കുന്നവർ ഇത് ഏറ്റെടുക്കാൻ തയ്യാറാണോ? മൂന്നാമത് വീണ്ടും ചോദ്യകർത്താവിനോട് തന്നെ ചോദിക്കും, നിങ്ങൾ ഇതുകൊണ്ട് തൃപ്തനാണോ? ഇത്രയേ ഉള്ളൂ ചോദിക്കാൻ.
അതല്ലാതെ ഒരു മനുഷ്യൻ മരിച്ചു കിടക്കുന്നു, മരിച്ചു കിടക്കുന്നത് ഒരു സ്ത്രീയാണ്. ചുറ്റും നിൽക്കുന്ന ആളുകളോട് ചോദിക്കുന്നു, ഇന്നലെ ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാത്ത ആരെങ്കിലും നിങ്ങളിലുണ്ടോ? അപ്പൊ ഒരുത്തൻ ചാടി വന്ന് നബിയെ ഞാനുണ്ട്, നബിയെ ഞാനുണ്ട്. കരഞ്ഞുകൊണ്ട് നിൽക്കുക ചുറ്റിനും ആളുകള്. ഇന്ന് ഇവർ ഈ ആറടി മണ്ണിൽ കിടക്കുന്നു, നാളെ ഞാനും കിടക്കണം. നമ്മൾ ആ മരണത്തെ മുഖാമുഖം കാണുകയാണ്. ആ സമയത്ത് പ്രത്യേകിച്ച് നമുക്ക് ഒരു വികാര വിചാരങ്ങളും വരില്ല മനുഷ്യനായിട്ടുള്ളവർക്ക്. അങ്ങനെ ആ ശരി എന്നാല് നീ ഇറങ്ങിക്കോ ഖബറിലേക്ക് എന്ന് പറയും. ഇതിനകത്തൊരു ഒറ്റ അർത്ഥമേ ഉള്ളൂ. അതല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ചോദിച്ച് ഇനിയിപ്പോ അങ്ങനെ ഒരു ഫിസിക്കൽ റിലേഷൻ കഴിഞ്ഞെങ്കിൽ പോലും അവര് കുളിച്ച് രാവിലെ നമസ്കരിച്ചിട്ടൊക്കെ ആയിരിക്കില്ലേ വന്നിരിക്കുക. പിന്നീട് നജസിന്റെ കാര്യം അവിടെ ഇല്ല, അതിന് ജനാബത്ത് എന്ന് പറയാം, അങ്ങനത്തെ ഒരു ആവശ്യം ഒന്നും അവിടെ ഇല്ല. അപ്പൊ ആ ചോദ്യം ചോദിച്ചു, അതിനെ റിലേറ്റ് ചെയ്ത് ഞാൻ 2-3 ഹദീസുകളും കൂടി പറഞ്ഞിട്ട് ശവഭോഗം ദാ പ്രവാചകൻ പഠിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്തു. മര്യാദയ്ക്കൊക്കെ മറുപടി പറയാം, കള്ളിയാണ്, ശരിയെന്ന്, ഇത് കള്ളത്തരം പറഞ്ഞു, ഓ ശരി. അങ്ങനെ ആകെ ഈ ബാസിൽ ഉസ്താദ് എന്നെ പിടിച്ചത് ശവഭോഗത്തിൽ മാത്രമാണ്. അപ്പൊ ഒരു മറുപടി എനിക്ക് ആരാ ഡോക്ടറേറ്റ് തന്നെന്ന് തോന്നുന്നു അല്ലേ ക്ലിപ്പ്, എനിക്ക് ലിങ്ക് മറ്റേ ശവഭോഗത്തെ കുറിച്ചിട്ട് ബാസിൽ എന്നെ പൊളിച്ചടുക്കിയത്, ജാമിതയുടെ കള്ളത്തരങ്ങൾ അങ്ങനെ കിട്ടി.
ഏതായിരുന്നു? ആ ആ അതെ, എനിക്കാരോ അയച്ചു തന്നു, ഞാൻ അതേപോലെ ഫോർവേഡ് ചെയ്തു.
അപ്പൊ ഞാന് അതെടുത്തിട്ട് ഓരോ പോയിന്റ് ഒരു മിനിറ്റ് പോലും സ്കിപ്പ് ചെയ്തിട്ടില്ല. കാരണം എനിക്ക് അതിനകത്തുനിന്ന് ഒളിക്കേണ്ട ഒരു കാര്യമില്ല, എനിക്ക് എല്ലാത്തിനും മറുപടിയുമുണ്ട്. അപ്പോ ശവഭോഗത്തെ കുറിച്ചായിരുന്നില്ലേ ബാസിലിന്റെ വിഷമം? അപ്പൊ ഉസ്താദിന് വിഷമം തീർത്തിയാനും കൊടുത്തു. ഞാനൊരു 10-20 ഹദീസുകൾ എടുത്തു. ഇതിന് പഞ്ഞമില്ലല്ലോ, ലക്ഷക്കണക്കിനല്ലേ കണ്ടെയ്നറുകളിൽ എടുത്താലും തീരാത്ത ഗ്രന്ഥങ്ങളുണ്ട്. അപ്പൊ അതിനകത്തുനിന്ന് ശവഭോഗം, മൃഗഭോഗം, ഗുദഭോഗം, പിന്നെ ശിശുഭോഗം, ഇതെല്ലാം എടുത്തു കൊടുത്തതോടെ കക്ഷിക്ക് അങ്ങ് തൃപ്തിയായിപ്പോയി. അങ്ങനെയാണ് നമ്മൾ കൊടുക്കുമ്പോ നിറയെ കൊടുക്കണമെന്നാണല്ലോ. അത് എല്ലാത്തിനുമുള്ള തെളിവുകള് റഫറൻസ് അടക്കം കൊടുത്തതോടെ എന്നാ ശരി, എന്നാ ഇനി വേറെ ആരെങ്കിലും പിടിക്കാൻ, നമുക്ക് ഇവിടെ നിന്ന് കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞു, ഇനി അടുത്തിടത്തേക്ക് പോകാം. പിന്നെ ഞാന് ഡോക്ടറെ പോലെ കുറച്ച് മൈൽഡായിട്ട് സംസാരിക്കാൻ എനിക്കറിയില്ല. നിന്റെ തന്തയെന്ന് പറഞ്ഞാൽ നിന്റെ തന്തയുടെ തന്തയെന്ന് പറയാനേ എനിക്കറിയൂ.
ഞാൻ മൈൽഡാണെന്നോ? ഞാൻ മൈൽഡാണെന്നോ? ഇവർ പറയുന്നത് ഞാൻ ഭയങ്കര സ്ട്രോങ് ആണെന്നാണ്.
ആണാ? അല്ല, എല്ലാരോടും ചിരിച്ചോണ്ട് കഴുത്തെടുക്കാൻ അറിയില്ല, എനിക്കതും അറിയില്ല.
ഓ, അതായിരിക്കും അപ്പോൾ.
കുറച്ച് സോഫ്റ്റ് ആയിട്ടാണല്ലോ കൊടുക്കുക. ചിലപ്പോ കൊടുക്കുന്നതിന്റെ ഗ്രാവിറ്റിയോ ക്വാണ്ടിറ്റിയോ അത് വേറെ വിഷയം.
അതെ.
അപ്പോ അതുകൊണ്ട് ശരിക്കും കൊടുത്തു വിട്ടിട്ടുണ്ട്, അങ്ങനെയാണ്. അപ്പൊ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് MM അക്ബറിന്റെ ക്ലിപ്പിനും എനിക്ക് മറുപടി പറയാൻ പറ്റും. ആദ്യം നമുക്ക് ഈ അബ്ദുൽ ലത്തീഫ് കരിമ്പിലാക്കലുണ്ടല്ലോ, അദ്ദേഹം പറഞ്ഞ ഒരു ക്ലിപ്പുണ്ട്. അതായത് ആയിഷയ്ക്ക് 18 വയസ്സായിരുന്നു എന്നാണ് പറഞ്ഞത്. പാവപ്പെട്ട ഗാന്ധിജിയൊക്കെ അദ്ദേഹം അവിടെ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ നമുക്ക് അതിന് ഒന്ന് മറുപടി കൊടുക്കാം.
ടീച്ചറുടെ തന്നെ ആ സ്ക്രീൻ റെക്കോർഡിങ് അയച്ചതല്ലേ, അതിലാദ്യത്തേത് അല്ലേ?
ആ അതെ, ആ ഒരു 3 മിനിറ്റ് സംതിങ് ഉള്ളത്.
ഓക്കെ, ഏതാനും 3 മിനിറ്റാണോ അതോ സെക്കൻഡുകൾ മാത്രമുള്ളത്?
അല്ല, 3 മിനിറ്റ് ഉള്ളത്.
ഓക്കെ, ഒരു സെക്കൻഡ്.
3 മിനിറ്റ്.
ഓക്കെ, 13 മിനിറ്റ്. ഓക്കെ, ഞാൻ പ്ലേ ചെയ്യുമ്പോൾ എന്തായാലും അറിയാലോ.